ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബേസിക്കലി ഇസ്ലാം എന്ന മതം അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമാണ്. ഇസ്ലാമിലെ സ്ത്രീവിരുദ്ധതകൾ കാരണമാണ് ഇത്രയധികം ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്തിനെന്നല്ല, ഈ കാലഘട്ടത്തിനെന്നല്ല, ഒരു കാലഘട്ടത്തിനും യോജിക്കാൻ സാധിക്കാത്ത അനേകം ആശയങ്ങളും നിലപാടുകളും മതവിധികളും അടങ്ങിയ മതമാണ് ഇസ്ലാം. ഖുർആനിലായിരുന്നാലും ഹദീസുകളിലായിരുന്നാലും ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളായിരുന്നാലും മൊത്തം സ്ത്രീവിരുദ്ധമാണ്. എന്തുകൊണ്ടാണ് ഈ സ്വതന്ത്ര ഭാരതത്തിലിരുന്ന് ഈ ആശയത്തെ കേസുകളുടെ കൂമ്പാരങ്ങൾ വന്നിട്ടും ഭീഷണികളും കൊലവിളികളും തെറിവിളികളും എങ്ങും ലൈംഗിക വൈകൃതങ്ങൾ അടങ്ങുന്ന ചുവയോടുകൂടിയുള്ള വീഡിയോസ് പലരും നമുക്കെതിരെ ക്രിയേറ്റ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് കീഴടങ്ങാത്തത്? ആരെങ്കിലും ഇതൊന്ന് തുറന്നു പറയണ്ടേ? ഈ മദ്രസ പൊട്ടന്മാരായ ഉസ്താദുമാരുടെ കാലിൻ്റെ അടിയിൽ കൊണ്ടുപോയി തലച്ചോറ് പണയം വെച്ചിരിക്കുന്ന ഈ വിഭാഗത്തിന് എന്നെങ്കിലും വെളിവ് വരണ്ടേ? അവര് വെളിവില്ലാത്തവരാണ് എന്ന് പറഞ്ഞ് അവരെ അവഗണിക്കും തോറും, ആ ഒരു കൺസിഡറേഷൻ ഇവർക്ക് കിട്ടും തോറും ഇവർ അതിൽ ചവിട്ടി കയറുകയല്ലേ ചെയ്യുന്നത്. അവര് മദ്രസ പൊട്ടന്മാരാണ്, വിവരമില്ലാത്തവരാണ്. പക്ഷെ അവർക്കിടയിലും വിവരമുള്ളവരുണ്ടല്ലോ. അവരുടെ വിവരം മതി. അവർക്കെന്തും പറയാനും ചെയ്യാനും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഈ ഇസ്ലാമിലെ സ്ത്രീവിരുദ്ധതകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഈ ജനാധിപത്യ രാജ്യത്ത് ഇസ്ലാം എത്രമാത്രം അപകടകരമാണ് എന്ന് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആരുടെയെല്ലാം കണ്ണിലെ കരടായി ഞാൻ മാറി, ആരുടെയെല്ലാം ശത്രുവായി മാറി. എന്തിന്റെ പേരിലാ? എനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ഇസ്ലാം എന്ന ഈ ഭീകരതയെ, ഈ കാപട്യത്തെ, ജനാധിപത്യത്തിന്റെ വിരുദ്ധത, ദേശീയതയ്ക്കു വിരുദ്ധം, മതേതരത്വത്തിന് വിരുദ്ധം, സർവോപരി സ്ത്രീ വിരുദ്ധം, ഈ ആശയത്തെ തുറന്നു കാണിക്കാൻ ജീവനും ജീവിതവും നിർഭയവും എല്ലാം പണയം വയ്ക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടെ സ്വസ്ഥമായി സ്വതന്ത്രമായി അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടവർക്ക് ഈ നാട്ടിൽ ജീവിച്ചു പോകാൻ കഴിയണമെങ്കിൽ കുറച്ചാളുകൾക്കെങ്കിലും വെളിവ് വെക്കേണ്ടതുണ്ട്.
ഈ ആശയം ജനങ്ങൾ ചിന്തിക്കണം, പഠിക്കണം. ഈ പുസ്തകത്തിനകത്ത് എന്താണുള്ളത് എന്ന് ജനങ്ങളൊന്ന് അറിയട്ടെ. അത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ, അതിന്റെ റഫറൻസുകൾ പബ്ലിക്കിന്റെ മുമ്പിൽ ഇട്ടുകൊടുത്തതിന്റെ പേരിലാണ് ഇന്ന് ഒരു മന്ത്രി അടക്കം എനിക്കെതിരെ നിൽക്കുന്നത്. അല്ലാതെ മന്ത്രിക്കെതിരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. കോടതിയിൽ പോയാൽ ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയും അവരുടെ ഈ സ്വപ്നങ്ങൾ. എന്നെ ജയിലിൽ അടയ്ക്കാമെന്നാണ് അവർ വിചാരിക്കുന്നത്. എന്തിനെ? മന്ത്രി കസേരയിൽ ഇരുന്നാൽ എന്തേ വിമർശിക്കാൻ പാടില്ലേ? മുക്രിയാസിന്റെ മൂന്നാം കെട്ട് തടഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇതിലെ ജനാധിപത്യ വിരുദ്ധതകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ മൊത്തത്തിൽ മുസ്ലിങ്ങളുടെ കണ്ണിലെ കരടായി മാറി. മതമൗലികവാദികൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ രാജ്യത്തെ ഒരു മതരാജ്യമാക്കി, ഒരു മലദ്വാർ രാജ്യമാക്കി മാറ്റാമെന്ന് സ്വപ്നം കണ്ടു. ഇപ്പോ ജനങ്ങൾക്ക് വെളിവ് വെച്ചു. ജനങ്ങൾ കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ തുടങ്ങി. അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളും ചോദ്യങ്ങളും സമീപനങ്ങളും അവരിൽ നിന്നുമുണ്ടായി. കാരണം അവരും ഈ രാജ്യത്തിന്റെ സന്തതികളല്ലേ, അവർക്കും ഈ രാജ്യത്തിന്റെ ജനാധിപത്യം ഒന്നുപോലെ തന്നെയല്ലേ എല്ലാവർക്കും ഉള്ളതുപോലെ. അതുകൊണ്ട് അവർക്കും ഈ രാജ്യത്ത് ജീവിക്കട്ടെ. അതുകൊണ്ടാണ് RV Babu ചോദിച്ചത്, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ബഹുദൈവാരാധകനാണ്, എന്നെ കണ്ടെത്തിയിടത്ത് വെച്ച് നിങ്ങൾ പെരടിക്ക് വെട്ടിക്കൊല്ലുമോ? എനിക്ക് ഭയമുണ്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ. അതെ, അത് തന്നെയാണ് എല്ലാ ഓരോ കാഫിറുകളും ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ രാജ്യത്ത് ജീവിക്കണ്ടേ? സ്വസ്ഥമായും സ്വതന്ത്രമായും മനുഷ്യാവകാശ ലംഘനങ്ങളില്ലാതെ നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയണം. ഇപ്പൊ പ്രശ്നമില്ലേ? പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഉള്ള പ്രശ്നത്തിന്റെ ഭാഗമാണ് എനിക്കെതിരെ മന്ത്രി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഒരു മന്ത്രി നേരിട്ട് SP-ക്ക് പരാതി കൊടുക്കുകയാണ്, ഇന്ന ആളെ പിടിച്ചങ്ങ് അകത്തിട്ടോ. ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ഇത് മക്കത്തായും മരുമക്കത്തായവും അതുപോലെ കുടുംബവാഴ്ചയൊന്നുമല്ല. ഈ രാജ്യം ജനാധിപത്യമാ. അതുകൊണ്ട് മന്ത്രിക്ക് കിട്ടുന്ന അതേ നിയമം എനിക്കും കിട്ടും. അനാവശ്യമായി ഞാൻ ഒരു തെറ്റും ചെയ്യാതെ, വ്യക്തിപരമായി ആരെയും അധിക്ഷേപിക്കാതെ എന്നെ ഈ കേസിലേക്ക് വലിച്ചിഴച്ചതിന്റെ പേരിൽ മന്ത്രിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാൻ എനിക്ക് റൈറ്റ്സ് ഉണ്ട്. അതൊക്കെ എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകളോട് ഞാൻ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. മന്ത്രിക്കുപ്പായം ഇട്ട് കഴിഞ്ഞാൽ ഏത് നിരപരാധിയെയും പിടിച്ചങ്ങ് ജയിലിലിടാമെന്നാണ് മുക്രിയാസ് വിചാരിച്ചിരിക്കുന്നത്. മാമായും മരുമോനും ഭാര്യയും എല്ലാവരും കൂടെ വിചാരിച്ചാൽ ഇവിടെ നമ്മളെ ആരും വിമർശിക്കണ്ട, എതിർ ശബ്ദങ്ങളെയൊക്കെ അങ്ങ് അടക്കി ഭരിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഇത് പാകിസ്ഥാനല്ല. ഒന്ന്. രണ്ട്, ഇത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങളല്ല.
അതുകൊണ്ട് നിയമം നമുക്ക് രണ്ടു പേർക്കും ഒരുപോലെയാണ് എന്ന് പറയാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ മതം വിമർശിക്കപ്പെടുന്നത്? പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഇസ്ലാമിക വിരുദ്ധമാണെന്നും അത് അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ഒരു ഗാനം റിലീസ് ചെയ്ത പാകിസ്ഥാൻ യൂട്യൂബറായ ഹസൻ ഇക്ബാൽ ചിഷ്തിയെ കുറിച്ചിട്ട് നിങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വായിച്ചിട്ടുണ്ടാകും, അറിഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹം പിശാചിന്റെ സംഗീതമാണ് എന്ന് പറഞ്ഞ ആ സംഗീതം വെച്ചിട്ട് തന്നെയാണ് അദ്ദേഹം ഇസ്ലാമിലൂടെ സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ നടത്തിയത്. സ്കൂളിൽ പോകുന്ന നിങ്ങളുടെ പെൺകുട്ടികളെല്ലാം വേശ്യകളാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പാടിയത് പാകിസ്ഥാനിലായതുകൊണ്ട് അത് നടക്കും. അതേ ആശയം നാളെ ഇവിടെയും ഒരു ഗാന രചയിതാവ് എഴുതില്ലെന്നോ ഒരു സംഗീതജ്ഞൻ അത് പാടില്ലെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. ഇവരുടെയൊക്കെ ഉള്ളിലുള്ള സ്ത്രീ വിരുദ്ധതകൾ എത്രമാത്രമുണ്ടെന്നൊക്കെ ഇത് തുറന്നു പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്. അതുകൊണ്ട് പെൺകുട്ടികളെ സ്കൂളിൽ നിന്ന് അകറ്റി മാറ്റണം, അവരുടെ വിദ്യാഭ്യാസം അവസാനിപ്പിക്കണം, അവർ അവിടെ നൃത്തം ചെയ്യുകയാണ്. ഇതൊക്കെയാണ് പാട്ടിലെ വരികൾ. ഇതൊക്കെ എതിർക്കപ്പെടേണ്ടതല്ലേ? അല്ലേ? അവളെ മൂടിക്കെട്ടി വീട്ടിൽ തന്നെ ഇരുത്തൂ, അല്ലെങ്കിൽ അവിടെ അവൾ നൃത്തം ചെയ്യും സ്കൂളിൽ പോകുന്നിടത്തെ. ആ ഗാനത്തിന്റെ വരികളാ. നിങ്ങൾക്ക് ബഹുമാനം വേണ്ടെങ്കിലോ അവളെ വേശ്യയാക്കണമെങ്കിലോ പഠിക്കാൻ നിങ്ങൾ സ്കൂളിലേക്ക് അയക്കും. ഇവരുടെയൊക്കെ സ്ത്രീകളെ സംബന്ധിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള മതപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് ഈ ഗാനരൂപത്തിൽ പുറത്തേക്ക് വരുന്നത്. 6-ാം നൂറ്റാണ്ടിന്റെ കിതാബുകളിൽ എഴുതിയിരിക്കുന്ന ആശയങ്ങളാണ് ഈ വരികളിലൂടെ പുറത്തു വരുന്നത്. സ്കൂളിൽ പോകുന്ന പെൺകുഞ്ഞുങ്ങളുടെ വിശുദ്ധി നഷ്ടമാകുമെന്നും ഇയാളുടെ വരികളിലുണ്ട്. താലിബാൻ പ്രത്യയശാസ്ത്രത്തെ പിന്തുണച്ചും ഇതിനെ അവലംബിച്ചുമാണ് ഇദ്ദേഹം പാട്ടുകൾ പാടുന്നതും എഴുതുന്നതുമൊക്കെ. ബലൂചിസ്ഥാൻ വോയിസ് എന്ന ഇംഗ്ലീഷ് പത്രം പറയുന്നതിനനുസരിച്ച് ഒരു യുവതി പുറത്തിറങ്ങിയാലോ വിദ്യാഭ്യാസം നേടിയാലോ സ്വന്തമായി അവൾ അവളുടെ ഇച്ഛയ്ക്കനുസരിച്ച് സംസാരിച്ചാലോ അവളെ വേശ്യയാക്കി മുദ്രകുത്തുമെന്നാണ്. അവരുടെ വസ്ത്രധാരണം, അവരുടെ നടപ്പുമൊക്കെ നോക്കിയാൽ ഇവർക്ക് മനസ്സിലാകുമത്രേ അവൾ വേശ്യയാകുമോ ഇല്ലേന്ന്. ആ രൂപത്തിലാണ് ഒരു പെണ്ണിനെ മുദ്രകുത്തപ്പെടുന്നത് എന്നാണ് ആ പത്രം വ്യക്തമാക്കുന്നത്. അഫ്ഗാനിൽ സ്ത്രീകളുടെ വിദ്യാഭ്യാസം നിഷേധിക്കുകയും നിരോധിക്കുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ നമുക്കറിയാം. അതേസമയം പാകിസ്ഥാനി ഗായകനെ ഭയങ്കരമായ പിന്തുണയാണ് മുസ്ലിം ലോകത്ത് നിന്ന് ലഭിക്കുന്നത്. കാരണം എന്താ? ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഇത്രയുമൊക്കെ പറയാൻ ഈ മനുഷ്യന് കഴിഞ്ഞില്ലേ? പെണ്ണിനെ പച്ചയായി വേശ്യയാക്കി ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ലേ? ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങളോട്, സ്ത്രീവിരുദ്ധതകളോട് നിരന്തരം പടപൊരുതി എന്നതാണ് ഇവർ എനിക്ക് കൂച്ചു വിലങ്ങിടാൻ കാണുന്ന ഏക കാര്യം.
ഇസ്ലാമിക പ്രമാണങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു വെക്കുന്നു. അവരും പഠിക്കട്ടെ. അറബി ഭാഷ അവർക്കറിയില്ലെങ്കിൽ അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അവരൊന്ന് പഠിക്കട്ടെ. നമ്മുടെ ഈ പൂഴ്ത്തിവെക്കപ്പെട്ട ഗ്രന്ഥങ്ങളിലുള്ള അന്യമത വിരോധം എന്താണ് എന്ന്. ഈ ജനാധിപത്യ രാജ്യത്തിനെന്നല്ല, ഒരു കാലഘട്ടത്തിനും യോജിക്കാത്ത രൂപത്തിലുള്ള ധാർമ്മികതയാണ് അതിനകത്തുള്ളത് എന്ന് ജനങ്ങൾ അറിയുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഈ കുരുക്കൾ പൊട്ടുന്നത്? എന്നെ ഒരാളെ അടക്കിയത് കൊണ്ടോ നിശബ്ദമാക്കിയത് കൊണ്ടോ എന്നെ നിങ്ങൾ കൊന്നതുകൊണ്ടോ കഴുത്ത് വെട്ടിയത് കൊണ്ടോ കൈകാലുകൾ ഛേദിച്ചത് കൊണ്ടോ നിങ്ങളുടെ ഇസ്ലാം രക്ഷപ്പെടുമോ? ഇങ്ങനെ നിരന്തരം ഒരു സ്ത്രീയെ വേട്ടയാടിയാൽ നിങ്ങളുടെ ഇസ്ലാം രക്ഷപ്പെടുമോ? സ്ത്രീകളെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. മുക്രിയാസിന്റെ ഉള്ളിൽ കിടക്കുന്നതും ഇതേ സ്ത്രീ വിരുദ്ധത തന്നെയാണ്. അതുകൊണ്ട് അത് പറഞ്ഞ മറിയ ചേട്ടത്തി അവിടെ നിൽക്കട്ടെ, ഇന്റർവ്യൂ ചെയ്ത ക്രൈം നന്ദകുമാർ അവിടെ നിൽക്കട്ടെ. ജാമിദാകുമ്പോൾ സംഘടനാ പിൻബലമില്ല, മാൻ പവർ ഇല്ല, മണി പവർ ഇല്ല, പൊളിറ്റിക്കൽ പവർ ഇല്ല, പോപ്പുലാരിറ്റി ഇല്ല. അതുകൊണ്ട് ചാഞ്ഞ കൊമ്പാണ്, ചാടി കേറാമെന്ന് നമ്മുടെ മന്ത്രി അങ്ങ് വിചാരിച്ചു. അതുകൊണ്ടാണ് മന്ത്രി നേരിട്ട് തന്നെ എസ് പിക്ക് പരാതി കൊടുത്തത്. അവിടെ നിന്ന് എന്നെ വിളിച്ചിട്ട് അത് എസ് പിക്ക് നേരിട്ട് മന്ത്രി പരാതി കൊടുത്താൽ ഞങ്ങൾക്ക് ആക്ഷൻ എടുക്കാതെ പറ്റില്ല. ശരി, നിങ്ങൾ ആക്ഷൻ എടുത്തു. മന്ത്രിക്ക് വേറൊരു നിയമവും സാധാരണക്കാരന് വേറൊരു നിയമവും ഉണ്ടാവും. നിങ്ങൾ ദയവ് ചെയ്ത് വേട്ടയാടാതെ അറസ്റ്റ് ചെയ്യണോ? ചെയ്തിട്ട് പോയിക്കോ. ജയിലിൽ അടയ്ക്കണോ? കൊണ്ടുപോയി അടച്ചോ. പബ്ലിക് ഉണ്ടല്ലോ, എനിക്ക് പബ്ലിക്കിനോടാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അവർക്കറിയാം എവിടെയാണ് നീതി നിഷേധിക്കപ്പെടുന്നത്, എവിടെയാണ് സംസാരിക്കപ്പെടേണ്ടത് എന്ന് അവർക്കറിയാം. ഒരു മന്ത്രി എനിക്കെതിരെ കേസെടുത്തിട്ട് പത്രത്തിൽ വാർത്തയായിട്ട് ചാനലുകളിൽ വാർത്തയായിട്ട് ഇന്നേക്ക് 3-4 ദിവസമായിട്ട് പോലും എത്ര മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തു എന്ന് നോക്ക്. എവിടെയൊക്കെയാണ് അടുപ്പ് കൂട്ടിയുള്ള ചർച്ചകളുള്ളത് എന്ന് നോക്ക്. എനിക്ക് വോട്ട് ബാങ്കില്ലല്ലോ, എനിക്ക് രാഷ്ട്രീയമില്ലല്ലോ, എനിക്കൊരു സംഘടനാ പിൻബലമില്ലല്ലോ. പിന്നെ എനിക്കൊരു ഐക്യദാർഢ്യത്തിന് വേണ്ടി ഒരു പോസ്റ്റെങ്കിലും എഴുതി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ ആരാണുള്ളത്? ആരും ഉണ്ടാവില്ല. പൊളിറ്റിക്കൽ പവർ വേണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ നിലനിൽക്കാൻ പറ്റില്ല. നമുക്കൊന്ന് നോക്കാൻ പറ്റുമോന്ന്. ഒറ്റയാൾ പോരാട്ടം, ഞാൻ ഒറ്റയാണ്. അതുകൊണ്ട് ഇതിനെയും ഒറ്റയ്ക്ക്, നിയമമുണ്ടല്ലോ എൻ്റെ കയ്യിൽ, ഇല്ലേ? ആ നിയമം വെച്ചിട്ട് പോരാടാൻ തന്നെയാണ് തീരുമാനം. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, കാരണം കോടതിയിലൊക്കെ കയറി ഇറങ്ങണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. ശരി, നമുക്കത് നോക്കാമെന്നുള്ളതല്ലേ ഉള്ളൂ.
ഇതിനെയും പ്രതിരോധിച്ചേ മതിയാകൂ. അങ്ങനെ അങ്ങ് കീഴ്പ്പെടാൻ, അങ്ങനെ അങ്ങ് പരാജയപ്പെട്ട് ഇസ്ലാമിനെ ഇനി ഞാൻ വിമർശിക്കില്ല എന്ന് പറഞ്ഞു മാപ്പ് പറയാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്കും ഈ രാജ്യത്ത് എന്റേതായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിച്ച് ജീവിക്കണ്ടേ? എനിക്കും കിട്ടണ്ടേ മനുഷ്യാവകാശം? മന്ത്രിക്കൊരു മനുഷ്യാവകാശവും സാധാരണക്കാരന് വേറെ ഒരു മനുഷ്യാവകാശമൊന്നുമുണ്ടോ? മന്ത്രിയായതുകൊണ്ട് ഈ രാജ്യത്ത് വിമർശിക്കാൻ പാടില്ലെന്നുണ്ടോ? വിമർശനങ്ങൾക്ക് അതീതനാണ് ഞാനും എന്റെ കുടുംബവും എന്നുണ്ടോ? ഓരോരുത്തരെ എടുത്തിട്ട് അലക്കുന്നത് വല്ലതും കാണുന്നുണ്ടോ? ഉണ്ടാ? അതുകൊണ്ട് അത്രയ്ക്കൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. മറിയച്ചട്ടത്തി പറഞ്ഞ വിഷയം എടുത്ത് റിവ്യൂ ചെയ്തിട്ടേ ഉള്ളൂ. മറിയച്ചട്ടത്തി വലിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താവാ. അവർക്ക് ആ രൂപത്തിൽ പിന്തുണയുണ്ട്. ക്രൈം നന്ദകുമാറിനെതിരെ കളിച്ചാൽ കോടതി കയറി ഇറങ്ങലും മിച്ചമുണ്ടാവൂ. പക്ഷേ ജാമിതായോടാകുമ്പോൾ കുഴപ്പമില്ല എന്ന് ഇവർ ധരിച്ചു. ശരി, നമുക്ക് നോക്കാം. എനിക്കും ഏതെങ്കിലും വക്കീലന്മാരൊക്കെ കാണുമല്ലോ. നോക്കാം. പണത്തോട് അത്രയധികം അത്യാഗ്രഹമില്ലാത്ത സഹോദരിയായി കണ്ട് കേസുകൾ വാദിക്കാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? സമ്പത്തിനോട് മോഹമില്ലാത്ത, നീതി സംരക്ഷിക്കപ്പെടണമെന്ന് വിചാരിക്കുന്ന, ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാകില്ലേ? നമുക്ക് നോക്കാം. നന്ദി.